നമസ്കാരം, ഫസ്റ്റ് ജേർണൽ മീഡിയ ന്യൂസിലേക്ക് ഏവർക്കും സ്വാഗതം.
സാന്ദീപനി സേവാ ട്രസ്റ്റിൻ്റെ ഇരുപത്തിനാലാമത് വാർഷികാഘോഷവും ഏഴാമത് സേവാ പുരസ്കാര സമർപ്പണവും നടന്നു. കാലടി കുളത്തറ ബോധാനന്ദ കേന്ദ്രം ഗ്രൗണ്ടിൽ നടന്ന ചടങ്ങ് സംവിധായകൻ വിജി തമ്പി ഉദ്ഘാടനം ചെയ്തു.
സന്ദീപനി എന്താണെന്നും സന്ദീപനിയുടെ പ്രവർത്തനങ്ങളെക്കുറിച്ചും സ്വാഗത പ്രാസംഗികനും അധ്യക്ഷ പ്രാസംഗികനും വളരെ വിശദമായി തന്നെ പറഞ്ഞു കഴിഞ്ഞു. ഇന്ന് നമ്മുടെ നാട്ടിൽ സേവനം ആവശ്യപ്പെടുന്ന ധാരാളം ആൾക്കാർ ഒന്നിനൊന്നായി കൂടിക്കൂടി വരുന്നൊരവസ്ഥയാണ്. പ്രധാനമായിട്ടും ഈ പാലിയേറ്റീവ് കെയർ എന്ന് പറയുന്നത് ഇന്ന് സ്വതാ യഥാർത്ഥത്തിൽ പറഞ്ഞാൽ കേരളം ഒരു വൃദ്ധസദനമായി മാറിയില്ലേ എന്ന് സംശയമുണ്ട്.
സേവാ ട്രസ്റ്റ് പ്രസിഡന്റ് എസ് സുനിൽകുമാർ അധ്യക്ഷനായി. സിനിമ സീരിയൽ താരവും ജീവകാരുണ്യ പ്രവർത്തകയുമായ സീമാജി നായർക്ക് സേവാ പുരസ്കാരം സമർപ്പിച്ചു.
സേവാ പുരസ്കാരം സേവാ പുരസ്കാരം പതിനായിരത്തി ഒന്ന് രൂപയും പൊന്നാടയും പ്രശംസാ പത്രവും അടങ്ങുന്നതാണ് സേവാ പുരസ്കാരം.
ഈ നിറഞ്ഞ സദസ്സിലിരിക്കുന്ന ഏറ്റവും പ്രിയപ്പെട്ടവർ എല്ലാവർക്കും എൻ്റെ നമസ്കാരം. ഒരുപാട് സന്തോഷത്തോടു കൂടിയിട്ടാണ് ഞാൻ ഇന്ന് ഈ വേദിയിൽ നിൽക്കുന്നത്. കാരണം ഓരോ അവാർഡുകളും നമുക്ക് മുന്നോട്ട് പോകാനായിട്ടുള്ള ഒരു പ്രചോദനമാണ്, പ്രത്യേകിച്ച് ഒരു സോഷ്യൽ കമ്മിറ്റ്മെൻ്റ് ഉള്ളവർക്ക്. കാരണം വിജയ് തമ്പി സാറ് പറഞ്ഞ ഒരു കാര്യമുണ്ട്, ഒരു കൈ കൊണ്ട് ചെയ്യുന്നത് മറു കൈ അറിയരുതെന്ന്. ഏകദേശം പതിനാറ് വർഷത്തോളം ഞാൻ ചെയ്ത സോഷ്യൽ കമ്മിറ്റ്മെൻറ്റോ അല്ലെ സോഷ്യൽ വർക്കുകളോ ആരും അറിഞ്ഞില്ല. അപ്പം ഇങ്ങനെ അറിയാതെ ചെയ്ത ഒരുപാട് കാര്യങ്ങളുണ്ട്. ഈ കാര്യം വന്നപ്പോൾ അറിഞ്ഞു. അപ്പോൾ പിന്നെ ഓരോ കാര്യങ്ങൾക്ക് അവാർഡും ആദരവുകളും ഒക്കെയായി. മരണം വരെ, എൻ്റെ മരണം വരെ എന്നെക്കൊണ്ട് പറ്റുന്ന രീതിയിൽ എല്ലാവർക്കും സഹായം ചെയ്തു കൊടുക്കണം എന്നുള്ളൊരാഗ്രഹം മാത്രമേ എനിക്കുള്ളൂ. എനിക്കെന്തുണ്ട് എനിക്കെന്തില്ല എന്നുള്ളതിനെക്കുറിച്ച് ഞാൻ ചിന്തിക്കുന്നില്ല. എനിക്കെന്ത് സഹായം മറ്റുള്ളവർക്ക് ചെയ്തു കൊടുക്കാൻ പറ്റും എന്നുള്ളതിനെക്കുറിച്ച് മാത്രമാണ് ഞാൻ ചിന്തിക്കുന്നത്.
ചെങ്കൽ രാജശേഖരൻ നായർ മുഖ്യ അതിഥിയായി. സി എസ് മോഹനൻ സേവാ സന്ദേശം നൽകി. സ്വാമി ഹരിഹരാനന്ദ സരസ്വതി, കൗൺസിലർമാരായ വി ശിവകുമാർ, മഞ്ജു ജി എസ് എന്നിവർ പങ്കെടുത്തു.